പേര് അലീന ബെന്നി. ഞാൻ നേര്യമംഗലത്തു നിന്ന് വരുന്നു. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എൻ്റെ വിസ അപ്രൂവൽ ആയതിനെ പറ്റിയാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2023 മെയ് 14-നാണ്. ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നത് 2022 എൻ്റെ +2 പാസ് ഔട്ട് ആയതിനു ശേഷമാണ്. ഞാൻ കാനഡയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങുകയായിരുന്നു ഇത്രയും നാൾ. IELTS ഞാനൊരു 6 വട്ടം എഴുതി. 2 വട്ടം ഞാൻ എഴുതിയ വിസ വെച്ചപ്പോൾ എനിക്ക് റിജക്ഷൻ വന്നു. അതിനിടയിലാണ് ഞാൻ കൃപാസനത്തിൽ വന്നത്. ഞാൻ മെയ് 14-ന് ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞായിരുന്നു, കൃപാസനത്തിൽ വന്ന് നീ സാക്ഷ്യം പറയണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ പോക്കൊക്കെ വേഗം ശരിയാകുമെന്ന്. കാരണം ഞാൻ സെപ്റ്റംബർ ഇൻടേക്കിലേക്കായിരുന്നു ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് എൻ്റെ ലോണും അല്ലെങ്കിൽ എൻ്റെ കോളേജിലെ ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്ക് ഓക്കെ ആയായിരുന്നു. എനിക്ക് IELTS മാത്രമായിരുന്നു കിട്ടാൻ ഉണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ IELTS എഴുതുമ്പോൾ എനിക്ക് 0.5-നായിരുന്നു വ്യത്യാസം വന്നുകൊണ്ടിരുന്നത്. ബാക്കിയുള്ള മൊഡ്യൂൾസിനൊക്കെ ബാക്കി വരുന്ന മൊഡ്യൂൾസിന് എനിക്ക് നല്ല സ്കോറും ഉണ്ടായിരുന്നു. പക്ഷേ ഏതെങ്കിലും ഒരു മൊഡ്യൂളിന് ഏതെങ്കിലും ഒരു സമയം എനിക്ക് 0.5-ന് വ്യത്യാസം വരും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരുന്നു, കാരണം 0.5-നാണല്ലോ എനിക്ക് പോകുന്നതെന്ന്. മാത്രമല്ല ഞാൻ IELTSൻ്റെ കോച്ചിങ്ങിനൊക്കെ ചെന്നപ്പം ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, നീ പള്ളിയിലും അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, IELTSന് വേണ്ടി കൂടുതൽ പഠിക്കണം, കാരണം നീ ഇങ്ങനെ നടന്നതുകൊണ്ട് നിന്നെ ദൈവം ഇതുവരെ രക്ഷിച്ചില്ലല്ലോ, ഒരു 0.5-ൻ്റെ വ്യത്യാസത്തിലല്ലേ നീ ഇത്രയും നാൾ ഇവിടെ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടും സങ്കടമായി. ഞാൻ അങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. ഞാൻ എന്നാലും മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് അത്ഭുതം ഉറപ്പായിട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചു. എൻ്റെ കസിൻസും 1-2 പേര് ഇവിടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ 14-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ നിൻ്റെ കൂടെ ഇത്രയും നാളും നിന്ന് പ്രാർത്ഥിച്ചതൊക്കെയല്ലേ, എനിക്കൊരു അടയാളം തരണമെന്ന്. ഞാനന്ന് 14-ാം തീയതി ഇവിടെ വന്നപ്പോൾ ഞാൻ IELTSന് ഡേറ്റ് എടുത്തായിരുന്നു. അഞ്ചാമത് എഴുതാനുള്ള IELTSന് ഡേറ്റ് എടുത്തിട്ടായിരുന്നു വന്നത്. പക്ഷേ എനിക്ക് സ്പീക്കിങ്ങിന് ഡേറ്റ് കിട്ടിയില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ച അടയാളം എനിക്ക് സ്പീക്കിങ്ങിന് ഫേസ് ടു ഫേസ് ആയിരിക്കണം എന്നായിരുന്നു. കാരണം ഓൺലൈനുമുണ്ട് ഫേസ് ടു ഫേസും ഉണ്ട് ഇൻ്റർവ്യൂ. അപ്പോൾ ഞാൻ അങ്ങനെയായിരുന്നു ചോദിച്ചത്. അപ്പോൾ ഞാനൊരു 1 മണിയായപ്പോൾ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ face to face mail face to face ആണ് എൻ്റെ ഇൻ്റർവ്യൂ എന്നുള്ളതിൽ എനിക്ക് മെയിൽ കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം എനിക്ക് മാതാവ് അടയാളം തന്നല്ലോ. അപ്പോൾ ഞാൻ ഉറപ്പാണ് IELTS പാസ്സാവുമ്പോൾ എനിക്ക് സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് പോകാൻ പറ്റുമെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അതോടൊപ്പം തന്നെ എനിക്കിവിടെ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് മാതാവിനെ എടുക്കാനുള്ള ഒരു അനുഗ്രഹവും കൂടെ കിട്ടി. അപ്പം ഞാൻ അന്ന് മുതൽ നന്നായിട്ട് പ്രാർത്ഥിക്കാനും തുടങ്ങി. എൻ്റെ പ്രദക്ഷിണ പ്രാർത്ഥനയൊക്കെ രാവിലെയും വൈകുന്നേരമൊക്കെ പ്രാർത്ഥിച്ചു. ഞാൻ ഓരോ സമയത്തും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പത്രം കൊടുക്കുകയും വചനം വായിക്കുകയും യൂട്യൂബിൽ വീഡിയോസ് കാണുകയൊക്കെ ചെയ്തായിരുന്നു. ലാസ്റ്റ് ഞാൻ ലാസ്റ്റ് ഞാൻ രണ്ടാമത് ഞാൻ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും 0.5 ഒരു വ്യത്യാസം വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി, കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് കയറാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത്. പക്ഷേ ഞാൻ അവിടെ തളർന്നില്ല. പക്ഷേ ഞാൻ ഓർത്തു വിസയ്ക്ക് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓക്കെ ആവും, കാരണം എനിക്ക് ഓൾറെഡി സ്കോർ ഉണ്ടായിരുന്നു, എനിക്ക് കോളേജിൽ നിന്ന് അഡ്മിഷൻ കിട്ടി, ഓഫർ ലെറ്ററും എല്ലാം വന്നതായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു ഒറ്റ കാര്യം മാത്രമായിരുന്നു പറ്റാണ്ട് വന്നത്. അപ്പോൾ വിസയ്ക്ക് വെക്കാൻ ഏജൻസിക്ക് ഒരു പേടിയായിരുന്നു. കാരണം എൻ്റെ ഏജൻസി ഞാൻ എടുത്തപ്പോൾ അവരും അത്ര സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നായിരുന്നു. അപ്പോൾ എനിക്ക് ആകെ മൊത്തം ഒരു സങ്കടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പം എൻ്റെ വിസ റിജക്റ്റായി. 2 വട്ടം വെച്ചായിരുന്നു, 2 വട്ടം റിജക്റ്റായി. പിന്നെ എനിക്ക് എൻ്റെ പ്രാർത്ഥനയൊക്കെ ശരിക്കും താഴെ പോയി. ഞാൻ ആകെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോയി. കാരണം അത്രയ്ക്കും എനിക്ക് സങ്കടമായി. കാരണം ഞാൻ അത്രയും നാളും പ്രാർത്ഥിച്ച് നടന്നിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അറിയുന്ന 1-2 ബ്രദർമാരും പിന്നെ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ള 1-2 ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ അവരുടെ അടുത്ത് ഇരുന്നിട്ട് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ലാത്ത അവസ്ഥയായി, എനിക്കതാണ് ഏറ്റവും സങ്കടം എന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് ഇനി പ്രാർത്ഥിക്കാൻ പറ്റും, നിനക്ക് വേണ്ടി ഞങ്ങൾ എന്താണേലും പ്രാർത്ഥിക്കും എന്നൊക്കെ അവർ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ആ കൃപാസനത്തിൽ പോയി ഉടമ്പടി പുതുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു പുതുക്കാനായിട്ട്. കാരണം ഇത്രയൊക്കെ ചെയ്തിട്ടും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടും എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പം പേരൻസിൻ്റെ കൂടെയാണ് വന്നത്. ഞാനിവിടെ വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞപ്പം ഒരു വെള്ളിയാഴ്ചയായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോടും പപ്പയോടും പറഞ്ഞു, ഭയങ്കര തിരക്കാണ്, നമ്മൾ മാതാവിനെ എന്തായാലും കണ്ടല്ലോ, ജസ്റ്റ് പ്രാർത്ഥിച്ചല്ലോ, അത് മതി, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു, എവിടെ വന്നതല്ലേ, നമ്മൾ എന്താണല്ലോ മാതാവിനെ കണ്ട് ഉടമ്പടി പുതുക്കിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നപ്പോൾ അന്നാണ് ഞാൻ മൂന്നാമത് വിസയ്ക്ക് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ വെച്ച് ഇവിടെ വെച്ചാണ് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തത്. ഞാൻ മാതാവിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇത്രയും നാൾ നടന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം, അതേപോലെ തന്നെ എനിക്ക് ഈ വിസയും കിട്ടണം. പേരൻസിന് എന്നെ കൊണ്ട് ഒന്നോടെ IELTS എഴുതിപ്പിക്കണം എന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ എനിക്കിനിയും IELTS എഴുതാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലായിരുന്നു. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്നോടെ IELTS നോക്കി, അന്നേരം എനിക്ക് 0.5 വ്യത്യാസം വന്നു. അപ്പോൾ ടോട്ടൽ ഞാൻ 6 വട്ടം IELTS എഴുതി എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതായിരുന്നു എൻ്റെ സങ്കടം. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ട് വിസയ്ക്ക് വെച്ചു. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കിയ സമയത്തും ഞാൻ ഒന്നാമത് എഴുതിയത് എനിക്ക് വിസ കിട്ടണമെന്നായിരുന്നു. ഞാൻ IELTS എനിക്ക് കിട്ടണം എന്നുള്ള ഒരു കാര്യം പോലും ഞാൻ എഴുതിയിട്ടില്ല. എൻ്റെ മൈൻഡിലുണ്ടെങ്കിലും ഞാൻ അതിനകത്ത് എഴുതിയിട്ടില്ലായിരുന്നു. എനിക്ക് ആ വിസ കിട്ടുവാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് IELTS എഴുതേണ്ട ആവശ്യമില്ല. കാരണം ഓരോ തവണയും നമ്മൾ IELTS എഴുതുമ്പോൾ അത്രയും രൂപ, ഒരുപാട് രൂപ നമ്മൾ കൊടുത്തിട്ട് വേണമായിരുന്നു എഴുതാൻ. അപ്പോൾ എനിക്ക് ആ പൈസ കളയാൻ വയ്യായിരുന്നു. ഞാൻ എന്നിട്ട് മാതാവിനോട് ഇവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഒരു മാസം ഇന്ന് രണ്ടാമത് ഞാൻ പുതുക്കാൻ വന്ന തീയതി 2023 സെപ്റ്റംബർ 22-നായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു മാസത്തിനുള്ളിൽ മതി. കാരണം ആ ഒരു സമയത്തിനുള്ളിൽ കാനഡയ്ക്ക് വിസ പ്രോസസ്സിങ് സ്പീഡായിട്ട് നടക്കുന്നുണ്ടായിരുന്നു, ഫാസ്റ്റായിരുന്നു, ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു മാസം കൊണ്ട് തന്നാൽ മതി, പക്ഷേ ഒരു മാസത്തിനുള്ളിൽ എനിക്ക് വിസ വേണം എൻ്റെ അമ്മയെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
ഞാൻ വിസയ്ക്ക് ഇവിടെ വെച്ചു. ഞാൻ 20-ാം തീയതി ആയപ്പം, അതായത് ഒക്ടോബർ 20-ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ 20-ാം തീയതി 2 ദിവസം കൂടിയുള്ളൂ, പക്ഷേ ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുവാണ് അമ്മയോട്, എനിക്ക് വിസ വേണം എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ ആകെ ചെയ്യുന്ന ഒരേ ഒരു കാര്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും ചെല്ലുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. കാരണം ഞാൻ എൻ്റെ പ്രാർത്ഥനയൊക്കെ ശരിക്കും താഴെ പോയായിരുന്നു. എനിക്ക് ബൈബിൾ എല്ലാ ദിവസവും വായിക്കാൻ പറ്റുന്നില്ലായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. കാരണം ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു, ബൈബിൾ വായിക്കും, പ്രേക്ഷിത പ്രവർത്തനത്തിന് പോവും, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് രണ്ടാമത് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അതിനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും മാതാവിനോട് മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കും, കൊന്ത ചെല്ലുമായിരുന്നു. അതിന് ഞാൻ ഇതുവരെ മുടക്കം വരുത്തിയിട്ടേ ഇല്ലായിരുന്നു. ഞാൻ 21-ാം തീയതി രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എനിക്ക് മെയിൽ വന്നു, എൻ്റെ വിസ അപ്രൂവൽ ആയെന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് അത് ഭയങ്കര സന്തോഷം. ഞാൻ എന്നിട്ട് അമ്മയോട് പറഞ്ഞു, വിസ സ്റ്റാമ്പ് ചെയ്ത് വരാനായിട്ട് നവംബർ സെക്കൻഡ് വീക്ക് ആകുമ്പോഴത്തേനും എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് വരണം, കാരണം ഇല്ലെങ്കിൽ പിന്നെ ഡിലേ ആകും, ടിക്കറ്റൊക്കെ എടുക്കാനാണെങ്കിലും ഭയങ്കര പൈസയാകും. അപ്പോൾ എനിക്ക് സെക്കൻഡ് വീക്ക് ആകുമ്പോഴത്തേന്, സെക്കൻഡ് വീക്കിലേക്ക് കയറുമ്പോഴത്തേന് എൻ്റെ സ്റ്റാമ്പ് ചെയ്ത് വരണമെന്ന് പറഞ്ഞു. കാരണം ഓൾറെഡി 2 റിജക്ഷൻ വന്നു, അപ്പോൾ റിസ്ക് കാണുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാ ഒരു പേടിയുണ്ടായിരുന്നു, എത്രത്തോളം വൈകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല, കാരണം കാനഡയിലാണെങ്കിലും ഇഷ്യൂസൊക്കെ നടക്കുമായിരുന്നു. അതുകൊണ്ട് അപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം 8-ാം തീയതി വിസ സ്റ്റാമ്പ് ചെയ്ത് എൻ്റെ കൈ കിട്ടി. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. ഞാൻ ഡിസംബർ 6-ന് കാനഡയ്ക്ക് പോവാണ്. എൻ്റെ പേപ്പേഴ്സും എല്ലാം ഓക്കെ ആയി, എനിക്ക് ടിക്കറ്റ് കിട്ടി. മാതാവിന് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി. രണ്ടാമത് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ശരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പം ഭയങ്കരമായിട്ട് വിശ്വാസം വന്നു. ഞാൻ ഉടമ്പടിയിൽ രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ എഴുതിയ കാര്യമായിരുന്നു എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണേന്ന്. എൻ്റെ പ്രാർത്ഥന താഴെ പോയായിരുന്നു ശരിക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ പ്രാർത്ഥനയൊക്കെ ഉയർന്നു. എനിക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ വീഡിയോസൊക്കെ ഞാൻ കാണാൻ തുടങ്ങി, മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ തുടങ്ങി. സ്കൂളിലൊക്കെ പോയി അവിടെ ചെന്ന് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറൊക്കെയുണ്ട്. ഇനിയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതലും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തന്നെ നോക്കും. ഏത് സാഹചര്യത്തിലും അമ്മ മാതാവിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് ഞാൻ ജീവിക്കും.